ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ഓഫർ നമ്മൾ മുന്നേ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഒരിക്കലും ഈ ഒരു റേറ്റിന് കിട്ടത്തില്ല എന്ന്. ഈ വട്ടം എന്തുകൊണ്ടാണ് ഈ റേറ്റിൽ ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് ഒരു ടു ത്രീ വീക്സിന് മുന്നേ ആയിട്ടുള്ള ഓർഡേഴ്സ് കുറച്ച് പെൻഡിങ് ആയിപ്പോയി. കുറച്ച് റെയിൻ്റെ ഇഷ്യൂസും മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഫൈവ് ടു സിക്സ് ഓർഡേഴ്സ് കുറച്ചൊരു ബുദ്ധിമുട്ടിലായിപ്പോയി. അപ്പോൾ ആ ഒരു കസ്റ്റമേഴ്സിനെ നമ്മളോട് സഹകരിച്ച രീതിക്ക് വേണ്ടിയിട്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേഷനായിട്ടാണ് ഈ ഒരു ഓഫർ നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ ഒരു റേറ്റിന് ഞാൻ പറയുകയാണ്, ഇനി ഒരിക്കലും കൊണ്ടുവരത്തില്ല. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഈ മെറ്റീരിയൽ എല്ലാ കസ്റ്റമേഴ്സിനും, നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിനും എല്ലാം അറിയാം. ടോപ്പും പാൻറ്റും ഷോളും കൂടെ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഡബിൾ എക്സൽ വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇത് ഫൈവ് നയൻറ്റി നയന് കൊടുത്തതാണ്. അതിപ്പോൾ നമ്മൾ ഫോർ നയൻറ്റി നയൻ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടതൊരു പെട്ടെന്ന് തന്നെ ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. ഒരുപാട് ഡിസൈൻസ്, ഒരുപാട് പ്രിൻറ്റുകൾ ഇതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ തന്നെ എംബ്രോയ്ഡറി, ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വന്നിട്ടുള്ളത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത് മെറ്റീരിയൽ. ടോപ്പും പാൻറ്റും ഷോളും കോട്ടൺ തന്നെയാണ് വരുന്നത്. ഏഴ് മുതൽ പത്ത് ദിവസമാണ് D T D C. Post ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിനായിരിക്കും എത്തുന്നത്. പോസ്റ്റാണ് എടുക്കുന്നതെങ്കിൽ പത്ത് രൂപ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. അതുകൂടാതെ നിങ്ങൾക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പല സ്ഥലങ്ങളിലും ഡി ടി ഡി സി വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഭൂരിഭാഗവും നമ്മൾ ഓഫീസിൽ ഡയറക്റ്റ് ചെന്ന് കളക്ട് ചെയ്യുകയാണ് വേണ്ടുന്നത്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ അത് മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ അഡ്രസ്സ് അയയ്ക്കുക. പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ ഇത്രയാണ് നമുക്ക് വേണ്ടുന്നത്. ഇത് അയക്കുന്നതിന് കൂടുതൽ ഡി ടി ഡി സി ആണോ പോസ്റ്റ് ആണോ എന്ന് കൂടുതൽ മെൻഷൻ ചെയ്യുക. നിങ്ങൾ അഥവാ മെൻഷൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ D T D C through ആയിരിക്കും അയക്കുന്നത് കേട്ടോ. നിങ്ങൾ അടുത്തുള്ള പിൻകോഡിൽ അടുത്തുള്ള ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഇതാണെങ്കിൽ ടോപ്പും ബോട്ടവും എംബ്രോയ്ഡറി ആണ് വന്നിരിക്കുന്നത്. പ്രിൻ്റ് അല്ല, ഇത് ബോട്ടത്തിനകത്ത് കാണുന്നത് ത്രെഡ് എംബ്രോയ്ഡറി തന്നെയാണ് കേട്ടോ. നിങ്ങൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കൂടാതെ എന്താണ് വർക്കിംഗ് വിമൻസിന് നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഒരു ഓഫർ നമുക്ക് രണ്ട് ദിവസത്തേക്കാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്ന് ഈ ചൊവ്വയും ബുധനും, അതായത് ഇന്നിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് ബുധൻ, അത് കൂടാതെ വ്യാഴവും കൂടെ, ബുധനും വ്യാഴവുമാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കിട്ടുന്നത് കേട്ടോ. അപ്പം ഈ ഒരു നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഈ ഒരു ടൈം തൊട്ടാവുമ്പോൾ നിങ്ങൾക്കൊരു മൂന്ന് ദിവസത്തോളം ഈ ഒരു ഓഫർ കിട്ടുന്നുണ്ട്. നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു ഐറ്റം, ഈ ഒരു അഞ്ചാറ് ഐറ്റത്തിന് ഷിഫോൺ ഷാളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ചോദിച്ചാൽ മതി. അപ്പം വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ കൂടാതെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മളിവിടെ നിന്ന് അയക്കുന്നത്. നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും ഓഫർ റേറ്റ് ആയതുകൊണ്ട് റിട്ടേൺ ഇല്ലേ എന്നൊക്കെ ഡൗട്ടുകൾ വേണ്ട. നിങ്ങൾക്ക് നമുക്ക് ഐറ്റം മാറി വരികയോ അല്ലെങ്കിൽ ഡാമേജ് പ്രോഡക്റ്റ് കിട്ടുവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. പക്ഷേ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്തിരിക്കുക. നമ്മൾ അതുകൂടാതെ നിങ്ങൾ ഒന്നിൽ കൂടുതൽ ഐറ്റംസ് പർച്ചേസ് ചെയ്യുന്ന ടൈമിലും ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്തിരിക്കുക കേട്ടോ.
ഓഫർ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. എന്താ വെച്ചാൽ നിങ്ങൾ പാഴ്സൽ എത്തുന്ന ടൈമിൽ പാഴ്സൽ പൊട്ടിച്ച് അതിൽ നിന്ന് എടുക്കുന്നതായിട്ടുള്ള വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. കാരണം എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നമ്മൾ ഓപ്പണിംഗ് വീഡിയോ ആയിരിക്കും ഫസ്റ്റ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ കളറിൽ വേരിയേഷൻ ഉണ്ടോ ചോദിക്കുന്നത്, കളറിൽ ഒരു five to ten percentage colour difference ഉണ്ടാവും. അത് ചില ഐറ്റത്തിന് മാത്രം. അപ്പോൾ ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് നമ്മുടെ സൈറ്റിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് ഇഷ്ടമാകുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് കൂടെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് പുതിയ ഐറ്റംസ് ഇനി, അതായത് പുതിയത് അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തും. അപ്പോൾ എല്ലാവർക്കും അറിയാം, യൂട്യൂബ് വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ നമ്മൾക്ക് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. നമ്മുടെ ഫൈവ് സെവൻറ്റി വരെ നമ്മൾ കൊടുത്തിട്ടുള്ള ഐറ്റമാണ്. ഫൈവ് നയൻറ്റി നയന് കൊടുത്തിട്ടുള്ള ഐറ്റം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഓഫർ നിങ്ങൾ മിസ് ചെയ്യരുത്, വേഗം തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഫോർ നയൻറ്റി നയന് ഫ്രീ ഷിപ്പിങ്ങിന് കോട്ടനാണ്, മിക്സ്ഡ് കോട്ടനൊന്നും അല്ല, കോട്ടനാണ്, സോഫ്റ്റ് കാംബ്രിക് കോട്ടനാണ്. അലർജിക്കൊന്നും ആയിട്ട് വരത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യാതെ ഇത് ഓർഡർ ചെയ്തോളാം, യൂട്ടിലൈസ് ചെയ്തോളാം മാക്സിമം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ആ കസ്റ്റമേഴ്സിനോടുള്ള ഡെഡിക്കേഷൻ കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ വെച്ചിട്ടുള്ളത്. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യണം. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. നിങ്ങൾ മെസ്സേജ് അയച്ച് ദിവസങ്ങളോളം കാത്തിരിക്കേണ്ട ഒരു ഇഷ്യൂ നമ്മുടെ സൈറ്റിലില്ല. എല്ലാം തന്നെ പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാനുള്ള ആൾ നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വേഗം തന്നെ മെസ്സേജ് ചെയ്യണം. നിങ്ങൾ മെസ്സേജ് അയക്കുന്നൊരു താമസം മാത്രമേ ഉള്ളൂ റിപ്ലൈ കിട്ടാനായിട്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ എന്ത് ഡൗട്ടാണെങ്കിലും നമ്മളത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം തന്നെ ടോപ്പും പാൻറ്റും ഷോളും കോട്ടണിന് തന്നെ വന്നിട്ടുള്ള സെറ്റാണ്. ഇതൊക്കെ പുതിയ പ്രിൻറ്റുകളാണ്. ഈ ഒരു റേറ്റിന് കൊണ്ടുവരണമെന്ന് വിചാരിച്ചതേ അല്ല, ആ ഒരു രീതിയിലുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ വേഗം പർച്ചേസ് ചെയ്തോളാം, വേഗം വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ ഒരു ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് ഫോട്ടോ എടുത്തെങ്കിലും നിങ്ങൾ അയക്കുക. കാരണം ഈ ഒരു ഓഫർ നിങ്ങൾ മിസ് ചെയ്യരുത്. എനിക്ക് അത്രത്തോളം നിങ്ങൾക്ക് റിക്വസ്റ്റ് ഉണ്ട്. കാരണം അത്ര ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ കസ്റ്റമേഴ്സിന് ഈ ഒരു റേറ്റിന് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടും കൂടെയാണ്. അപ്പോൾ നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നേരത്തെ വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയാം ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന്. അപ്പം മുന്നേ കണ്ടവരാണെങ്കിലും പുതുതായിട്ട് കാണുന്നവരാണെങ്കിലും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഈ ഒരു റേറ്റിന് വർത്തായിട്ടുള്ള മെറ്റീരിയലാണ്, അതും ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നല്ല കളർ കോമ്പിനേഷനിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാം തന്നെ. ഞാൻ പറഞ്ഞല്ലോ, ഡി ടി ഡി സി ആണെങ്കിൽ നമുക്ക് ഏഴ് മുതൽ പത്ത് ദിവസമാണ് വരുന്നത്. അടുത്തുള്ള ഓഫീസിൽ ചെന്ന് വാങ്ങേണ്ടതായിട്ട് വരും കേട്ടോ. ഇന്ത്യൻ പോസ്റ്റാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ പത്ത് രൂപയും കൂടെ എക്സ്ട്രാ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിലായിരിക്കും നമുക്ക് പാഴ്സൽ എത്തുന്നത്. കൂടാതൊരു ഒരു നാല് അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ചോദിച്ചാൽ ട്രാക്കിംഗ് നമ്പർ നമ്മൾ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. ഇതിൽ എല്ലാ ടൈപ്പും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലക്നോവി ആയിക്കോട്ടെ, കറാച്ചി ടൈപ്പ്, അതുപോലെ തന്നെ എല്ലാ മോഡലും തന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് പർച്ചേസ് ചെയ്തോളാം കേട്ടോ. എനിക്ക് അത്രത്തോളം നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റാണ്. കാരണം ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് വർത്തായിട്ടുള്ള മെറ്റീരിയലാണ്. കൂടാതെ ബോട്ടത്തിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളത്, പിന്നെ ഫ്ലോറൽ പ്രിൻറ്റ്, നെക്കിൽ പാച്ച് വർക്ക്, എല്ലാ ടൈപ്പും ഇതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് മാറി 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 ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്നതാണ്. രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ നാല് ജോഡിയാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇത് സോഫ്റ്റ് കാംബ്രിക് കോട്ടൺ ആയതുകൊണ്ട് ട്രാൻസ്പെറൻ്റ് ആണോ ചോദിക്കുന്നുണ്ട്. ഒരിക്കലും അല്ല, ട്രാൻസ്പെറൻ്റ് അല്ല മെറ്റീരിയൽ. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചോളാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. Thank.